തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു, റൂഹും ഇറങ്ങി വരും. റൂഹ് ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? 5 വ്യാഖ്യാനങ്ങളുണ്ടവിടെ. നല്ല ശ്രദ്ധിക്കണം എന്റെ സഹോദരങ്ങൾ, ശ്രദ്ധിക്കണം. തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു, റൂഹും ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? റൂഹ് എന്നതിന് 5 വ്യാഖ്യാനം നൽകിയ മഹാന്മാരുണ്ട്. ഒരു വ്യാഖ്യാനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരുമെന്നാണ്. മലക്കുകൾ ഇറങ്ങി വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തേ ജിബ്രീൽ ഇറങ്ങി വരുമെന്ന് പറഞ്ഞത്? നേതാവിനെ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. ഒരു വ്യാഖ്യാനം അങ്ങനെയാണ്. രണ്ടാമത്തതോ കേട്ടോളൂ, ഇത് മലക്കുകളല്ലത്രേ. തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും, അതിൽ ജിബ്രീലും പെട്ടോ. വറൂഹു, റൂഹും ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ മാത്രം ഭൂമിയിലേക്ക് വരാൻ നിയോഗിതരായ ഒരു പ്രത്യേക തരം സൃഷ്ടികളുണ്ടത്രേ അള്ളാഹുവിന്റെ ആകാശലോകത്ത്. അവർ മലക്കുകളല്ല, മനുഷ്യരല്ല, ജിന്നുകളല്ല, ഒരു പ്രത്യേക രീതിയിലുള്ള സൃഷ്ടികളാണത്രേ. അവരും ഇറങ്ങി വരുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒരു പ്രത്യേക വിഭാഗം സൃഷ്ടികളാണ് ലൈലത്തുൽ ഖദറിൽ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ പ്രവർത്തനം കാണാൻ വേണ്ടി മാത്രം ഇറങ്ങി വരുന്നവരാണവർ എന്ന് രണ്ടാം വിഭാഗം ആലിമ്യങ്ങൾ വ്യാഖ്യാനിക്കുന്നു. മൂന്നാമത്തെ വിഭാഗം പറഞ്ഞതെന്താ? മൂന്നാമത്തെ വിഭാഗം പറഞ്ഞത് ഇവർ മലക്കുകൾ തന്നെയാണ്, പക്ഷേ മറ്റു മലക്കുകളെ പോലെയല്ല. ഈ മലക്കുകൾ ലൈലത്തുൽ ഖദറിൽ മാത്രം ഇറങ്ങുന്ന മലക്കുകളാണ്. നേരത്തെ പറഞ്ഞത് മലക്കുകളല്ല, മനുഷ്യരുമല്ല, ജിന്നുമല്ല, ഇൻസുമല്ല, വേറൊരു പ്രത്യേക രീതിയിലുള്ള സൃഷ്ടികളെന്ന. മൂന്നാം വിഭാഗം പറയുന്നത് മലക്കുകൾ തന്നെയാണ്, പക്ഷേ ഈ മലക്കുകൾക്ക് വേറെ ഡ്യൂട്ടിയില്ല. എല്ലാ കൊല്ലവും ലൈലത്തുൽ ഖദറിൽ ഇറങ്ങി വരിക, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ അമലുകൾ രേഖപ്പെടുത്തി പോവുക, ആ ഡ്യൂട്ടി ഉള്ളൊരു പ്രത്യേക വിഭാഗം മലക്കുകളാണ്. മൂന്നാം വ്യാഖ്യാനം അങ്ങനെയാണ്. നാലാമത്തെ വ്യാഖ്യാനം തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു, റൂഹും ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റൂഹ് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ റൂഹുല്ലാ എന്ന് പുകൾ കൊണ്ട ഒരു പ്രവാചകനുണ്ട്. ആരാണത്? റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമാണ്. റൂഹുല്ലാ, അള്ളാഹുവിന്റെ റൂഹ് എന്ന് പുകൾ കൊണ്ട ആളാണ് ഈസാ അലൈഹിസ്സലാം. മലക്കുകൾ ഇറങ്ങി വരും, റൂഹും ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുമെന്നാണത്രേ. എല്ലാ ലൈലത്തുൽ ഖദറിന്റെ രാവിലും ഈസാ അലൈഹിസ്സലാം ഈ ഉമ്മത്തിലേക്ക് ഇറങ്ങുന്നുണ്ട് എന്ന് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. അവസാനം എന്തായാലും ഒരു ഇറക്കമുണ്ടല്ലോ, ദജ്ജാലിനെ കൊലപ്പെടുത്താനായി ഉമ്മത്തിന്റെ അവസ്ഥ കാണാൻ ഈസാ നബി അലൈഹിസ്സലാം വരാനായോ എന്ന് ശ്രദ്ധിക്കാനോ എന്തിനെന്നറിയില്ല, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ അമൽ കാണാൻ ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമും ഉണ്ട് എന്ന് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ നാലാം വിഭാഗം. എന്നാ കേട്ടോളോ, എന്തിനാ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ഖബർ തേടി പോകുന്നത്? ഖബർ പൂജകരെ, ഖബർ പൂജകരെ, ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ഖബർ പൂജിക്കാറുള്ളതാണോ എന്ന് ചോദിച്ച് സിയാറത്തിന് പോകുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ഖബറിന്റെ അടുത്തേക്ക്, തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ഖബറിന്റെ അടുത്തേക്ക്, മഹാന്മാരായ ആളുകളുടെ ഖബറിന്റെ അടുത്ത് പോയി അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പോകുന്ന സമയം ആക്ഷേപിക്കുന്നവരെ, നിങ്ങൾ എന്തേ പറഞ്ഞത് മനസ്സിലായില്ല. തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങും, വറൂഹു, റൂഹും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ വിശദീകരിച്ചത് അത് ജിബ്രീലല്ല, റൂഹ് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ റൂഹ് തന്നെയാണ്. അല്ലാഹ് പറഞ്ഞു റൂഹ് ഇറങ്ങുന്നല്ലേ, റൂഹ് ഇറങ്ങുന്നന്നെ. തനസ്സുലുൽ മലായിക, മലക്കുകൾ ഇറങ്ങും, വറൂഹു, റൂഹും ഇറങ്ങും. ഏത് റൂഹാൻ? ഏത് റൂഹാൻ? ജിബ്രീൽ അലൈഹിസ്സലാം, അസ്രായീൽ അലൈഹിസ്സലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് അങ്ങ് പിടിച്ചു വലിക്കുന്നതോടുകൂടെ മറ്റന്നാൾ നമ്മുടെ വിഷയം ഖബറാണല്ലോ. ഈ റൂഹ് ശരീരത്തിൽ നിന്ന് വേർപെടും. മുഅ്മിനായ മനുഷ്യനാണോ ഈ മനുഷ്യന്റെ റൂഹ് നേരെ പോകുന്നത് ഇല്ലീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഏഴാകാശത്തിനും മുകളിലുള്ള ഇല്ലീനിലേക്ക് പോകുന്നു. ഇന്നൽ അബ്റാറ ലഫീ ഇല്ലിയീൻ. നല്ല സത്യസന്ധരായ നല്ല ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, അവരുടെ ആത്മാക്കൾ ഇല്ലീനിലാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാ തമ്മാടികളാണെങ്കിലോ വഇന്നൽ ഫുജ്ജാറ ലഫീ സിജ്ജീൻ, തമ്മാടികളുടെ റൂഹുള്ളത് സിജ്ജീനിലാണ്. സിജ്ജീൻ എവിടെയാണ് ഉള്ളത്? സിജ്ജീൻ ഭൂമിക്കടിയിലാണല്ലോ, ഭൂമിയുടെ അടിയിലാണ് സിജ്ജീൻ ഉള്ളത്. അപ്പൊ തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങും, വറൂഹു, റൂഹും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ആത്മാക്കൾ ഇറങ്ങി വരും. അപ്പൊ തമ്മാടികളുടെ ആത്മാവോ? തമ്മാടികളുടെ ആത്മാവ് ഇറങ്ങി വരില്ല, അവയുള്ളത് താഴെയാണ്, ഇറങ്ങി വരില്ല ചെയ്യ, കയറി വരികയാണ് ചെയ്യേണ്ടത്. ഖുർആൻ കയറി വരുമെന്നല്ല പറഞ്ഞത്, ഇറങ്ങി വരുമെന്നാണ്. അപ്പൊ മനസ്സിലായി മുഅ്മിനീങ്ങളായ ആളുകളുടെ ആത്മാക്കൾ ഭൂമിയുമായി അധികം ടച്ചുള്ള രാവാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ്. എന്റെ പ്രിയമുള്ള മുഅ്മിനേ, മുഅ്മിനുമായി ബന്ധം സ്ഥാപിക്കണമെന്ന് അല്ലാഹു പറഞ്ഞതല്ലേ. വകൂനൂ മഅസ്സാദിഖീൻ. ജീവിതത്തിൽ മുഴുവൻ സത്യം പറഞ്ഞു പോയ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വാക്താക്കളായ മുഅ്മിനീങ്ങളായ ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് അവരുടെ കൂടെ ഇരിക്കാൻ കഴിയുമോ? നിങ്ങൾ അവരുടെ കൂടെ ഇരുന്നോളോ? നിങ്ങൾക്ക് അവരുടെ കൂടെ ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾ അവരുടെ കൂടെ ജീവിച്ചോളോ? നിങ്ങൾക്ക് അവരുടെ കൂടെ നിമിഷങ്ങൾ പങ്കുകൊള്ളാനും കഴിയുമോ? നിങ്ങളത് ചെയ്തോളൂ എന്ന് വിശുദ്ധ ഖുർആൻ.
അപ്പൊ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ മുഅ്മിനായ വാപ്പയാണ് മരിച്ചുപോയത്, മുഅ്മിനത്തായ ഉമ്മയാണ് മരിച്ചുപോയത്, ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ജീവിച്ചിരിക്കുന്ന വാപ്പയുടെ മുമ്പിലേക്ക് പോകുമ്പോ വാപ്പാക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകാറില്ലേ? ഉമ്മ ജീവിച്ചിരിക്കുന്ന ഉമ്മയാണ്, ഗൾഫിൽ നിന്ന് വരുമ്പോ ഉമ്മാക്ക് ചെരുപ്പ് കൊണ്ടുപോയി കൊടുക്കാറില്ലേ? മരിച്ചുപോയ ഉമ്മയുടെ ആത്മാവില്ലേ? മുഅ്മിനത്തായ ഉമ്മയുടെ ആത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. നിന്റെ സന്നിധിയിലേക്ക് ഇറങ്ങി വരുമ്പോ നീ എന്താണ് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്? അവർക്ക് ദുആയാണ്, പ്രാർത്ഥനയാണ്. ലൈലത്തുൽ ഖദറിന്റെ രാവിൽ മറന്നു പോകരുത്. വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ പത്തിലെ റസൂലുള്ളാഹി പ്രതീക്ഷിക്കാൻ പറഞ്ഞത് തന്റെ വാപ്പാക്കുള്ള ദുആ, ഉമ്മാക്കുള്ള ദുആ മറന്നു പോകരുത്. അപ്പൊ ഉസ്താദേ, എന്റെ വാപ്പ തമ്മാടിയായി മരിച്ചുപോയാളാ, ദോഷങ്ങൾ ഒരുപാട് ചെയ്ത ആളാ, ആ വാപ്പാക്ക് ഞാൻ ദുആ ചെയ്യണോ? ദുആ ചെയ്തോളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ റഹ്മത്ത് വാരി കോരി കൊടുക്കുന്ന രാവാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ്. ഏതായാലും നഷ്ടമില്ല. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംറിൻ സലാം. വാപ്പയുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് അസ്സലാമു അലൈക യാ അബീ, അസ്സലാമു അലൈക യാ ഉമ്മീ എന്ന് സലാം ചൊല്ലിയിട്ടൊരു പുരുഷനില്ലേ, മകനില്ലേ, ഉമ്മാന്റെ മകനാണ്. വാപ്പയുടെ ഖബറിന്റെ അടുത്ത് വെച്ചിട്ട് ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് വെച്ചിട്ട് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അല്ലാഹുവിനോട് തന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്താൽ, ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു തട്ടിക്കളയുകയില്ല. എന്റെ പ്രിയമുള്ളവരെ, എന്തിനാ ഖബർ പൂജകരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്? മനസ്സിലായില്ല എന്റെ സഹോദരാ. വാപ്പയും ഉമ്മയും സ്നേഹിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.